മുഖത്തിൻ്റെ തിളക്കം എങ്ങനെ കൂട്ടാം, മുഖത്തിൻ്റെ ഭംഗി എങ്ങനെ കൂട്ടാം, അതോടൊപ്പം ഓയിലി സ്കിൻ നോർമലായ രീതിയിൽ എങ്ങനെ നാച്ചുറലായിട്ട് നമുക്ക് കൊണ്ടുവരാൻ പറ്റും, ഇതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. Beauty health by Shiju Chacko. നമ്മുടെ മുഖത്ത് ഓയിലി സ്കിന്നാണോ എന്ന് നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ കഴിയും? ഒന്ന്, നമ്മുടെ മുഖത്ത് സെബത്തിൻ്റെ പ്രൊഡക്ഷൻ വളരെ കൂടുതലായിരിക്കും. ഉദാഹരണം പറയുകയാണെങ്കിൽ നെറ്റിയിൽ, മൂക്കിൽ, കഴുത്തിൽ, ഈ താടിയിൽ ഒക്കെ ഓയിൽ വളരെ നല്ല രീതിയിൽ വന്ന് നിറയുന്നത് കാണാം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക നമ്മുടെ സെബത്തിൻ്റെ പ്രൊഡക്ഷൻ വളരെയധികം കൂടുതലാണെന്ന്. എന്താണ് ഈ സെബം? നമ്മുടെ രോമകൂപങ്ങളിലൂടെ ഓയിൽ പുറപ്പെടുവിക്കുന്ന ഗ്രന്ഥികളുണ്ട്. ആ ഗ്രന്ഥികളിലൂടെ ഊറി വരുന്ന ഓയിൽ വളരെയധികം കൂടുമ്പോഴാണ് നമ്മുടെ മുഖം ഓയിലി സ്കിൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതുപോലെ മുഖത്ത് പോഴ്സുകൾ വരാൻ തുടങ്ങും. ഈ പോഴ്സ് വളരെ ലാർജായ രീതിയിലും വിസിബിളായ രീതിയിലും കാണാൻ തുടങ്ങുമ്പോഴും നമ്മുടെ മുഖം ഓയിലിയാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ മറ്റൊരു കാര്യമാണ് മുഖക്കുരു. ഈ മുഖക്കുരു വരുന്നത് കൂടുതലായിട്ടും ഓയിലി ഫേസിലാണ്. മുഖക്കുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഈ രോമകൂപങ്ങളിലൂടെ ഓയിൽ പുറപ്പെടുവിക്കുന്ന ഗ്രന്ഥികളുണ്ട്. ഈ ഗ്രന്ഥികൾ സെബം എന്ന് പറയുന്ന ഓയിൽ പുറപ്പെടുവിക്കാൻ തുടങ്ങും. അത് പലപ്പോഴും നമ്മുടെ താരൻ കൊണ്ടാകാം, അല്ലെങ്കിൽ വേസ്റ്റ് വന്നടിഞ്ഞാകാം. അങ്ങനെ പലപ്പോഴും ഈ രോമകൂപങ്ങളിലൂടെ വരുന്ന ഹോളുകൾ ബ്ലോക്കാവുകയും പിന്നീട് അത് സെബം വന്ന് നിറയുകയും അങ്ങനെ വീർത്തു വരികയും ചെയ്യുന്നതാണ് ബേസിക്കലി മുഖക്കുരു എന്ന പേരിൽ നമ്മൾ അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഓയിലി സ്കിന്നുള്ള മുഖത്ത് ഈ മുഖക്കുരു ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലുമാണ്. അതോടൊപ്പം തന്നെ ഭയങ്കര ഷൈനി ആയിരിക്കും, നല്ല ഷൈനി ആയിട്ടുള്ള ഒരു ഫേസ് ആയിരിക്കും, ഒരു ചിലപ്പോൾ ഗ്ലോസി ഒരു ഫിനിഷിംഗ് ആയിരിക്കും. ഇങ്ങനെയൊക്കെ വരുമ്പോഴും ഒക്കെ നമ്മളുടെ മുഖം ഓയിലി സ്കിന്നാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. ഇനി അടുത്തതായിട്ട് ഓയിലി സ്കിന്നാണെന്ന് നമുക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ അത് നോർമൽ സ്കിന്നിലേക്ക് നാച്ചുറലായ രീതി നമുക്ക് എങ്ങനെ കൊണ്ടുവരാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, നമ്മൾ ചെയ്യേണ്ടത് രാവിലെയും വൈകുന്നേരവും നന്നായിട്ട് മുഖം കഴുകുക എന്നുള്ളതാണ്. പലപ്പോഴും മുഖം കഴുകുമ്പോൾ പലരും ചെയ്യുന്നത് എന്താ, വളരെ സ്ട്രോങ് ആയിട്ടുള്ള സോപ്പുകളൊക്കെ ഉപയോഗിച്ച് ഇവർ പലപ്പോഴും ഉരച്ച് മുഖം കഴുകുന്നത് കാണാം. പക്ഷേ അത് തെറ്റായ ഒരു രീതിയാണ്. മറിച്ച് നമ്മൾ വളരെ ലൈറ്റായിട്ടുള്ള സോപ്പ് അല്ലെങ്കിൽ പയറുപൊടിയോ കടലപ്പൊടിയോ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ച് നമ്മൾ ചെറിയ രീതിയിൽ മുഖം കഴുകിയാൽ മതി. അങ്ങനെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള സോപ്പുകളൊക്കെ ഉപയോഗിച്ചാൽ മുഖത്ത് പാടുകൾ വരുന്നതിനും വീണ്ടും കുരുക്കൾ വരുന്നതിനും നമ്മുടെ പോഴ്സ് കുറച്ചുകൂടി ഓപ്പൺ ആകുന്നതിനും ഒക്കെ കാരണമാകും തീരും. അതിന് പകരം നമ്മൾ നാച്ചുറലായ രീതിയിൽ കടലപ്പൊടിയോ പയറുപൊടിയോ ഒക്കെ ഉപയോഗിച്ച് നമ്മൾ മുഖം കഴുകുകയാണെങ്കിൽ നമ്മുടെ മുഖത്തെ ഓയിൽമയം കുറയുന്നതും കൂടുതൽ ഭംഗിയും തിളക്കവും ഒക്കെ ഉണ്ടാകുന്നതും നമുക്ക് കാണാൻ കഴിയും.
അതുപോലെ ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ ഫേസ് സ്ക്രബ് ചെയ്യുന്നത് നല്ല കാര്യമാണ്. ഫേസ് സ്ക്രബ് ചെയ്യാൻ നാച്ചുറലായിട്ടുള്ളൊരു മാർഗം, ഒരു തക്കാളി എടുക്കുക, രണ്ടായിട്ട് മുറിക്കുക, അതിലേക്ക് അല്പം പഞ്ചസാര, അല്പം കാപ്പിപ്പൊടി ചേർക്കുക. നെറ്റി മുതൽ കഴുത്ത് വരെയുള്ള ഭാഗങ്ങളിൽ ഉരച്ച് നമ്മൾ കഴുകിക്കളയുക. അങ്ങനെ ചെയ്യുന്നത് നമ്മളുടെ ഈ ഓയിലി സ്കിൻ മാറുന്നതിനും അതൊരു നോർമൽ രീതിയിലേക്ക് കൊണ്ടുവരുന്നതിനും ഒക്കെ നല്ല കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ആഴ്ചയിൽ ഒരു ദിവസം നാച്ചുറലായ രീതിയിൽ സ്ക്രബ് ചെയ്യുക. അതുപോലെ നമ്മളുടെ മുഖം മോയ്സ്ചറൈസ് ചെയ്യണം. അപ്പം പലരും ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഓയിലി ഫേസ് അല്ലേ, ഇനി എന്തിനാണ് മോയ്സ്ചറൈസർ ഉപയോഗിക്കുന്നത്? ആരും മോയ്സ്ചറൈസർ ഉപയോഗിക്കില്ല. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ മുഖത്തിൻ്റെ ഭംഗി കുറയുകയും തിളക്കം കുറയുകയും പാടുകൾ ഉണ്ടാകുന്നതിനും ഒക്കെ കാരണമായി തീരും. അപ്പോൾ ഓരോ ഫേസിനും, ഇപ്പോൾ ഡ്രൈ സ്കിന്നുള്ള ഫേസിൽ ഉപയോഗിക്കുന്ന ഒരു മോയ്സ്ചറൈസർ അല്ല ഓയിലി സ്കിന്നിന് ഉപയോഗിക്കുന്നത്. ഓയിലി സ്കിന്നിന് ഏറ്റവും നല്ല നാച്ചുറൽ മോയ്സ്ചറൈസർ എന്ന് പറയുന്നത് അലോവേര ജെല്ലാണ്. നാച്ചുറലായിട്ടുള്ള അലോവേര ജെല്ല് ഉപയോഗിച്ച് നമ്മുടെ മുഖമെല്ലാം കഴുകി കഴിഞ്ഞതിന് ശേഷം ഒന്ന് മോയ്സ്ചറൈസ് ചെയ്യുന്നത് നമ്മുടെ മുഖത്തിന് കൂടുതൽ ഭംഗിയും തിളക്കവും സൗന്ദര്യവും ഒക്കെ നിലനിൽക്കുന്നതിനും നല്ല കാര്യമാണ്. ഇനി അടുത്തത് വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ളത് വെള്ളമാണ്. അപ്പോൾ വെള്ളം ശരിയായ രീതിയിൽ നമ്മുടെ ശരീരത്തിൽ മെയിൻറ്റെയിൻ ചെയ്താൽ അത് ഓയിൽ സ്കിൻ നമ്മുടെ നോർമൽ സ്കിന്നിലേക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ നമ്മുടെ ഭംഗി നിലനിൽക്കുന്നതിനും അതുപോലെ ഏതൊരു സ്കിൻ കെയറിൻ്റെയും അടിസ്ഥാന തത്വം എന്ന് പറയുന്നത് ശരിയായ രീതിയിൽ വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, പഞ്ചസാരയുടെ ഉപയോഗം പൂർണ്ണമായിട്ടും നിർത്തുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം വെച്ചാൽ പഞ്ചസാര കൂടുന്തോറും നമ്മുടെ പഞ്ചസാരയുടെ ഉപയോഗം കൂടുന്തോറും നമ്മുടെ ശരീരത്തിൽ കൂടുതൽ ഓയിൽ പ്രൊഡക്ഷൻ നടക്കുകയും അങ്ങനെ സെബത്തിൻ്റെ പ്രൊഡക്ഷൻ കൂടുകയും അങ്ങനെ നമുക്ക് കൂടുതൽ കൂടുതലായിട്ട് അത് ഓയിൽ സ്കിൻ ആവാനുള്ള സാധ്യതയും കൂടുതലാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതിൽ പഞ്ചസാരയുടെ ഉപയോഗം നിർത്തുക, ജങ്ക് ഫുഡുകൾ നിർത്തുക, അതുപോലെ തന്നെ പ്രോസസ്ഡ് ഫുഡുകൾ നമുക്ക് നിർത്താൻ കഴിഞ്ഞാൽ നമ്മുടെ ഓയിലിൻ്റെ പ്രൊഡക്ഷൻ കുറയുകയും അങ്ങനെ മുഖം നോർമൽ രീതിയിലേക്ക്, നാച്ചുറൽ രീതിയിലേക്ക് വരുന്നത് നമുക്ക് കാണാം. അതുപോലെ മേക്കപ്പിൻ്റെ അമിതമായ ഉപയോഗം കുറയ്ക്കുക. നമ്മൾ പലപ്പോഴും ഈ ഓയിലി സ്കിന്നുള്ളവർ കൂടുതലായിട്ട് മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മുഖം ചുളിഞ്ഞു പോകുന്നതിനും അതോടൊപ്പം തന്നെ മുഖത്തിൻ്റെ ഭംഗി പോകുന്നതിനും കറുത്ത പാടുകളുണ്ടാകുന്നതിനും ഒക്കെ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഓവറായിട്ടുള്ള മേക്കപ്പുകൾ നമ്മൾ കുറയ്ക്കുക എന്നുള്ളതാണ് ഓയിൽ സ്കിൻ നോർമലായിട്ട് ആവുന്നതിനുള്ള മെയിനായിട്ടുള്ള മറ്റൊരു കാര്യം. പിന്നീട് മറ്റൊരു എന്ന് വെച്ചാൽ നമ്മുടെ ഹോർമോണൽ ചേഞ്ചസുകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. എക്സ്പെഷ്യലി പീരീഡ് ടൈമുകളിൽ, അതോടൊപ്പം തന്നെ സ്ട്രെസ്സ് കൂടുമ്പോൾ ഒക്കെ ഈ സെബത്തിൻ്റെ പ്രൊഡക്ഷൻ കൂടുകയും നമുക്ക് മുഖക്കുരു വരാനുള്ള സാധ്യതകൾ, അതോടൊപ്പം തന്നെ ഓയിൽ സ്കിൻ കൂടാനുള്ള സാധ്യതകൾ ഇതൊക്കെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സ്ട്രെസ്സിനെ നമുക്ക് റെഡ്യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് യോഗ, മെഡിറ്റേഷൻ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും ഒക്കെ വളരെ നല്ല കാര്യമാണ്. സ്ട്രെസ്സ് നമ്മൾ റെഡ്യൂസ് ചെയ്താൽ നമ്മുടെ ഓയിലി സ്കിൻ നോർമൽ സ്കിന്നിലേക്കാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓയിലി സ്കിൻ നാച്ചുറലാക്കാൻ പറ്റിയ മറ്റൊരു കാര്യം നന്നായിട്ട് ഉറങ്ങുക എന്നുള്ളതാണ്.
നന്നായിട്ട് ഉറങ്ങിയാൽ ഓയിലിൻ്റെ പ്രൊഡക്ഷൻ കുറയും, നമ്മുടെ സ്ട്രെസ്സ് റെഡ്യൂസ് ആവും. അങ്ങനെ ഓയിൽ സ്കിൻ നോർമൽ രീതിയിലേക്ക്, നാച്ചുറലായ രീതിയിലേക്ക് വരാനുള്ള നല്ലൊരു കാര്യമാണ് ഉറക്കം. അപ്പോൾ ഏതൊരു സ്കിൻ കെയറിൻ്റെയും അടിസ്ഥാന തത്വങ്ങൾ: വെള്ളം കുടിക്കുക, നന്നായിട്ട് ഉറങ്ങുക, നല്ല രീതിയിൽ സ്കിൻ കെയർ ചെയ്യുക. ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്താൽ നിങ്ങളുടെ മുഖത്തിന് കൂടുതൽ ഭംഗിയും തിളക്കവും സൗന്ദര്യവും ഒക്കെ കൂടി വരുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഏറ്റവും കൂടുതൽ ഡാമേജ് ഉണ്ടാവാനുള്ള സാധ്യത ഓയിലി ഫേസിനാണ്. ഡ്രൈ സ്കിന്നിനേക്കാളും സാധ്യത കൂടുതൽ ഓയിലി സ്കിന്നാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഓയിലി സ്കിന്നിനെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുക. ഭംഗി നിങ്ങൾക്ക് കാലങ്ങളോളം നിലനിൽക്കുന്നതും നിങ്ങൾക്ക് കാണാം. അതുപോലെ നമ്മുടെ ഫേസിൽ ഈ നാച്ചുറലായ രീതിയിൽ പ്രയോഗിക്കാൻ പറ്റുന്ന ഒരു നാച്ചുറൽ ഫേസ് പാക്കിനെ പറ്റി കൂടി നമുക്കൊന്ന് നോക്കാം. ഒരല്പം തേനെടുക്കുക, അതിലേക്ക് ഒരു 3-4 തുള്ളി ലെമൺ ജ്യൂസ് കൂടി ഒഴിക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ ഫേസിൽ തേച്ച് പിടിപ്പിക്കുക. അങ്ങനെ ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് കഴുകിക്കളയുക. അത് ഓയിലിൻ്റെ പ്രൊഡക്ഷൻ കുറയ്ക്കുന്നതിനും മുഖത്തിൻ്റെ ഓയിലിൻ്റെ കൂടുതൽ കൂടുതൽ ഉണ്ടാകുന്നത് കുറയ്ക്കുന്നതിനും നല്ല കാര്യമാണ്. ഈ സെൻസിറ്റീവ് സ്കിന്നാണെങ്കിൽ നിങ്ങൾ ലെമൺ ഉപയോഗിക്കാതിരിക്കുക. അതിന് പകരമായിട്ട് ഈ ഹണിയിലേക്ക് ഒരല്പം നമ്മുടെ അരിപ്പൊടി മിക്സ് ചെയ്തിട്ട് നിങ്ങളുടെ മുഖത്ത് തേക്കുന്നതും നല്ലതാണ്. അങ്ങനെ ഓയിലി സ്കിന്നിൻ്റെ നമുക്ക് നോർമൽ രീതിയിലേക്ക്, നാച്ചുറലായ രീതിയിൽ കൊണ്ടുവരാൻ നമുക്ക് കഴിയും. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എങ്ങനെ ഓയിലി സ്കിൻ നാച്ചുറലായ രീതിയിൽ നോർമൽ സ്കിൻ ആക്കാമെന്ന്. നമ്മൾ എന്ത് ഉപയോഗിക്കുമ്പോഴും നാച്ചുറലായ രീതിയിൽ ഉപയോഗിക്കുക. നാച്ചുറലായിട്ടുള്ള സ്കിൻ കെയർ പ്രൊഡക്ട്സുകൾ ഉപയോഗിക്കുക, നാച്ചുറലായ രീതിയിൽ ഫുഡ് കഴിക്കുക, നാച്ചുറലായ രീതിയിൽ എക്സർസൈസ് ചെയ്യുക. അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യും തോറും നമ്മുടെ സൗന്ദര്യം കൂടും, നമ്മുടെ ഭംഗി കൂടും, നമ്മുടെ ആരോഗ്യം നിലനിൽക്കും, നമ്മുടെ ആയുസ് കൂടും. അപ്പോൾ എല്ലാവർക്കും നല്ല സന്തോഷമുള്ള ജീവിതവും നല്ല ഭംഗിയുള്ള മുഖവും നല്ല ആരോഗ്യമുള്ള ശരീരവും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന സ്നേഹനിർഭരമായ ആശംസകളോടെയും പ്രാർത്ഥനകളോടെയും ഒരിക്കൽ കൂടി beauty health by Shiju Chacko.